bus route ചേർന്ന് നിങ്ങൾക്കൊരു വില കുറഞ്ഞ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഉടമസ്ഥൻ വീണ്ടും വില കുറച്ചാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, അതും മെയിൻ റോഡ് ചേർന്ന്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട് ബസ് റൂട്ട് ചേർന്ന് വില കുറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു നല്ലൊരു വീടാണ്. നാല് വർഷം മാത്രമുള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. രണ്ടാം നില പണിയാനുള്ള ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അകത്തുനിന്നാണ് സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതോടൊപ്പം തന്നെ നല്ല വലുപ്പമുള്ള ഒരു കാർ പോർച്ച്, വലുപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പത്തര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നല്ലൊരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കതറിയാം. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ബസ് റൂട്ട് ചേർന്ന് നിങ്ങൾക്കൊരു നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. ലിവിങ് റൂമാണ് കാണുന്നത്. ലിവിങ് റൂം, ഡൈനിങ് ഹാളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.